തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ക്ഷേമ PENSION വാങ്ങുന്നവരെ ഒപ്പം നിർത്താൻ സർക്കാർ നീക്കം. മുടങ്ങിക്കിടക്കുന്നതിൽ രണ്ട് ഗഡു വിഷുവിന് മുൻപാണ് എന്നാണ് ധനമന്ത്രി പറയുന്നതെങ്കിലും വോട്ടെടുപ്പിന് മുൻപ് ജനങ്ങളുടെ കയ്യിൽ പണമെത്തിക്കുക എന്നതാണ് രാഷ്ട്രീയമായ ഉദ്ദേശം. അതേസമയം കുടിശ്ശികയുള്ള ബാക്കി നാലു മാസത്തെ PENSION വിതരണ കാര്യത്തിൽ ധനമന്ത്രിക്ക് ഉത്തരമില്ല.
തെരഞ്ഞെടുപ്പിന് വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇതിനിടയിലാണ് ക്ഷേമ PENSION വിതരണത്തിന്റെ രണ്ട് ഗഡുകൾ കൂടി നൽകാനുള്ള സർക്കാർ നീക്കം. ആറു മാസത്തെ ക്ഷേമ പെൻഷനാണ് മുടങ്ങിക്കിടക്കുന്നത്. ഇതിൽ രണ്ടു മാസത്തെ ഗഡു ഏപ്രിൽ ആദ്യ ആഴ്ച വിതരണം തുടങ്ങിയാൽ വിഷുവിന് മുൻപ് പൂർത്തിയാക്കാനും സാധിക്കും. വിഷുവിന് മുൻപെന്നാണ് ധനമന്ത്രി പറയുന്നതെങ്കിലും വോട്ടെടുപ്പിന് മുൻപ് ജനങ്ങളുടെ കയ്യിൽ പണമെത്തിക്കുക എന്നതാണ് രാഷ്ട്രീയമായ ഉദ്ദേശം. ഇതോടെ ക്ഷേമ PENSION ആറുമാസം മുടങ്ങിയതിന്റെ ഫലമായുണ്ടായ ജനരോഷം ശമിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ പ്രതീക്ഷ. എന്നാൽ അപ്പോഴും നാലു മാസത്തെ ക്ഷേമ PENSION കുടിശ്ശികയായിരിക്കും. ഇതെന്ന് നൽകുമെന്ന് സർക്കാരിനോ ധനവകുപ്പിനോ ഉത്തരമില്ല. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന്റെ തലേന്നാണ് വാഗ്ദാനം ചെയ്തത്. ആളൊന്നിന് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് വിതരണം ചെയ്യണമെങ്കിൽ ആയിരത്തി എണ്ണൂറ് കോടി രൂപ വേണ്ടിവരും. PENSION മുടങ്ങുന്നതിൽ മുന്നണിക്കുള്ളിലും സി പി ഐ അമർഷം അറിയിച്ചിട്ടുണ്ട്. എന്നാലും തെരഞ്ഞെടുപ്പിൽ പെൻഷന്റെ വിതരണ മുടക്ക് പ്രതിഫലിക്കും. ഇത് മറികടക്കാനാണ് പരമാവധി പണം കണ്ടെത്തി രണ്ട് ഗഡു നൽകാനുള്ള സർക്കാർ നീക്കം. അതേസമയം രണ്ട് രൂപ ഇന്ധന സെസ് പിരിച്ചിട്ടും എവിടെ ആറു മാസത്തെ PENSION എന്ന ചോദ്യം ശക്തമാണ്. janam, Thiruvananthapuram.